ഫ്രണ്ട്സ്, കുറേ സമയത്തിന് ശേഷം നമ്മളൊരു വരാലിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളുള്ളത് മീനങ്ങാടിയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു കോറിയിലെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അത്യാവശ്യം വലിയ കോറി കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാൻ നോക്കാം വാ.
അങ്ങനെ നമ്മൾ പാലക്കാട് നിന്ന് നേരെ പോകുന്നത് വയനാടാണ്. വയനാട് മീനങ്ങാടിയിലാണ് മീനുള്ളത്. അപ്പോൾ അവിടെ കോറിയിൽ വളർത്തുന്ന മീനാണ്. അപ്പോൾ നമ്മൾ കോറി കുറച്ച് താഴ്ചയുള്ള ഒരു സ്ഥലത്തേക്ക് സ്ഥലത്താണ്. അപ്പോൾ പുല്ലൊക്കെ വെട്ടിയിട്ടിട്ട് വഴിയൊക്കെ കുളമായി കിടക്കായിരുന്നു. നമ്മൾ ചെന്ന പാടന്നെ അവരോട് പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ ജെ സി ബി അല്ലെങ്കിൽ ട്രാക്ടർ എന്തെങ്കിലും നിർത്തണം. കാരണം വണ്ടിയിൽ വെള്ളം നിറച്ച് മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി കയറിയില്ലേ പണിയാവും രാത്രിയായി കഴിഞ്ഞാൽ. ഏകദേശം ആറ് മണിയായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഈ കാണുന്ന കോറിയിലാണ് നമ്മൾ മീൻ വളർത്തിയത്. അപ്പോൾ ഈ കാണുന്ന താൽക്കാലിക ടാർപ്പാളിൻ ടാങ്കിലാണ് പിടിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ കോ കോറി കണ്ടോ, ആ കോറിയിലാണ് മീൻ വളർന്നത്. നാലായിരം മീനുകളുണ്ട്. കുറച്ച് കൂടുതലാണത് ആക്ച്വലി. കാരണം നാലായിരം മീൻ ഒരു ഇരുപത് കഷ്ടി ഇരുപത് സെൻറ്റോളം പോകുന്ന കോറിയിലേക്ക് അധികമാണ്. എപ്പോഴും പുതിയതായിട്ട് കൃഷി തുടങ്ങുന്ന ആൾക്കാർ കൂടുതൽ മീനിടരുത്, വളരെ കുറഞ്ഞ മീൻ മാത്രമേ ഇടാവൂ. കാരണം മീൻ കുറഞ്ഞിടും, കുറച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റി ഇടുമ്പോൾ മാത്രമാണ് മീൻ അത്യാവശ്യം വലുതാവുള്ളൂ. ഒരു സെൻറ്റ് കുളത്തിൽ നൂറ്റമ്പതെണ്ണം, മാക്സിമം ഇരുന്നൂറ്, അതും വേനൽക്കാലത്ത് വറ്റാത്ത രീതിയിൽ. ഇപ്പോൾ നമ്മൾ ഇരുപത് സെൻറ്റ് എന്ന് പറയുമ്പോൾ വേനൽക്കാലത്തും ആ ഇരുപത് സെൻറ്റ് സ്റ്റേബിളായിട്ട് നിൽക്കുന്ന കുളത്തിൽ മാത്രമാണ് നമുക്ക് varal ഒരു സെൻറ്റിൽ ഇരുപത് ഇരുന്നൂറ് എന്നുള്ള കണക്കിലൊക്കെ ഇടാൻ പറ്റൂ. അല്ലെങ്കിൽ കുറച്ചിട്ടുകൊണ്ടും നഷ്ടമൊന്നും വരില്ല. നൂറോ നൂറ്റമ്പതോ ആ രീതിയിലൊക്കെ ഇടാം.
ഔട്ടേ പിടിച്ചു താഴെ
അപ്പോൾ നമ്മളിവിടെ കാണുന്ന ഈ കോറിയിൽ നാലായിരം മീനുണ്ടായിരുന്നു. അത് നാലായിരം മീൻ അവർക്ക് ചാവാണ്ട് കിട്ടി.
പാറയിലെ മീനെപ്പോഴും വെള്ളം വറ്റിച്ചിട്ട് പിടിക്കരുത്, നമ്മൾ മീൻ ഡാമേജ് ആവും.
അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. കുറച്ച് മീൻ എന്തെങ്കിലും അസുഖമായി ചത്തുപോയിക്കുകയാണെങ്കിലും ഡെൻസിറ്റി കുറ കറക്റ്റായിരുന്നു.
ഈ പാറയിൽ ഉരതിയിട്ടേ വെള്ളം നിർത്തിയിട്ട് വല വലിച്ചു പോകണം.
എങ്കിലും ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കിലോത്തോളം മീൻ ഈ കോറിയിൽ നിന്ന് അവർ പിടിച്ചിട്ടുണ്ട്.
ആ മുമ്പ് നേരത്തെ പിടിച്ചത് വെള്ളമുള്ളപ്പോൾ പിടിച്ചാണ്. എത്ര വെള്ളം ഉണ്ടായിരുന്നു?
പക്ഷേ സൈസുകൾ തമ്മിൽ സൈസുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു.
ആർക്കോ ആ ഇത്ര വെള്ളത്തിൽ പിടിച്ചാണല്ലേ?
ഒന്നേ മുന്നൂറിൻ്റെ തൂക്കം വരുന്ന മീനുണ്ടായിരുന്നു. അതേപോലെ തന്നെ നൂറ് ഗ്രാം വരുന്ന മീനുകളും ഉണ്ടായിരുന്നു.
ആ നിങ്ങൾ വെള്ളം വറ്റിച്ച് പിടിച്ച മീൻ,
അപ്പോൾ രണ്ട് ടാങ്കിലാക്കിയിട്ട് താൽക്കാലികമായിട്ട് കെട്ടിണ്ടാക്കിയ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടിട്ടുള്ളത്.
വെള്ളം വറ്റിച്ച് പിടിച്ച മീനുണ്ടല്ലോ, അതിനൊക്കെ ലൈഫ് ഉണ്ടാവും.
അപ്പോൾ ഓൾമോസ്റ്റ് ആറ് മണിയായി ഞങ്ങൾ ലോഡ് കയറ്റുന്ന വീഡിയോ ഒന്നും അധികം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. കാരണം അവിടെ ഇരുട്ടാണ്. അതുമാത്രമല്ല നമ്മൾ ഞാൻ തന്നെ ഗ്രേഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ലോഡ് കയറ്റുന്ന വീഡിയോ അധികം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല.
ഈ സ്പീഡാ വരും.
പക്ഷേ നമ്മൾ അത്യാവശ്യം വലിയ മീനുണ്ടായിരുന്നു. ഒന്നേ മുന്നൂറ് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെയുള്ള മീനുണ്ട്. ആ മീനുകളെല്ലാം ഗ്രേഡ് തിരിച്ച് അതൊക്കെ അവരെ സാന്നിധ്യത്തിൽ എഴുതി റെഡിയാക്കി അത് തൂക്കി ഏകദേശം തൊള്ളായിരം കിലോത്തോളം മീൻ നമ്മൾ ഇവ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ആ വാങ്ങിച്ച മീൻ കൂടാതെ പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോത്തോളം മീൻ വീണ്ടും ഉണ്ടായിരുന്നു. ആ മീൻ അവർ ലോക്കലായിട്ട് സെയിൽ ചെയ്തു എന്നാണ് പറഞ്ഞത് പിന്നെ പിറ്റേ ദിവസം വിളിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഡ്രമ്മുകളിലൊക്കെ മുപ്പത് കിലോ വെച്ചിട്ടാണ് മീൻ ഇട്ടിട്ടുള്ളത്. മുപ്പത് കിലോ വെച്ചിട്ട് ഓരോ ഗ്രേഡ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ ഓരോ ഗ്രേഡ് തിരിച്ച് തരം തിരിച്ചിട്ട് നമ്മൾ ഈ ഡ്രമ്മുകളിലൊക്കെ കയറ്റിയിട്ട്, വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് പതിനൊന്നര ആയി ലോഡ് കയറ്റി കഴിഞ്ഞപ്പോൾ.
വെള്ളം അങ്ങോട്ട് താഴെ
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കണക്ക് കൂട്ടി സെറ്റിലാക്കി ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയായി അവിടുന്ന് പോന്നപ്പോൾ. അപ്പോൾ രാത്രി നല്ല കോടുള്ള സമയമായിരുന്നു. അപ്പോൾ ഉടനെ ഈ വണ്ടി വെള്ളം ലോഡും കോടയും എല്ലാം കൂടെ ചുരം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ള കാരണം വളരെ പതുക്കെ വന്നത്.
ഇത് പെറുക്കിയിട്ട് അങ്ങോട്ട് കവറിടണം. ഇതിന്നേ വെള്ളം അങ്ങോട്ട് പോയി പോയിട്ടേ അവിടുന്ന് ആ ചെറിയ ഡ്രം അതിലേക്ക് പെറുക്കിയിടാം.
രാവിലെ ആറ് മണിയായി നമ്മൾ പാലക്കാട് എത്തിയപ്പോൾ.
എന്നിട്ട് അവിടെ കൊടുന്നിട്ട് അവിടുന്ന് തൂക്കിയിട്ട് കയറ്റും.
പിന്നെ നമ്മൾ വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഈ മീനിനെയൊക്കെ കംപ്ലീറ്റ് വെള്ളം മാറ്റി അതിൽ ഡാമേജൊക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ ഡെഡായി പോയിട്ടുണ്ടാവും.
മീൻ കയറിയിട്ടുണ്ടാവും.
അപ്പോൾ ആ ഡെഡായി പോയതിനൊക്കെ മാറ്റി തരം തിരിച്ച് പിന്നെ പല മാർക്കറ്റുകളിലേക്കായിട്ട് നമ്മളെ മറ്റുള്ള ചെറിയ വണ്ടികളിൽ കയറ്റി വിടുകയാണ് പതിവ്. അപ്പോൾ ഇവർക്ക് പറ്റിയ ഒന്ന് രണ്ട് ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. അതായത് ഈ വയനാട് പെല്ലറ്റ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇവർ കൈത്തീറ്റ കൊടുക്കാൻ വിട്ടുപോയി. കൈത്തീറ്റ എന്ന് പറയുമ്പോൾ ഈ ബി എസ് എഫ് ലാർവേ, മാംസ മത്സ്യ അവശിഷ്ടങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാൻ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ വീഡിയോ ഉള്ളൂ, അടുത്ത തവണ കാണാം. ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് അവർക്ക് പൈസ നമ്മൾ മാക്സിമം ക്യാഷ് അപ്പോൾ തന്നെ എല്ലാവർക്കും സെറ്റിൽ ചെയ്യും. അപ്പോൾ ക്യാഷൊക്കെ സെറ്റിൽ ചെയ്ത് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്.